തന്റെ മോളിവിടെ എന്തിനാ വന്നെന്നറിയാവോ?
എന്തിനാണ്?
പ്രേമിച്ച് തേക്കാൻ.
ആ,
അവളിഞ്ഞ് തേക്കാനായിട്ട് ആ സയൻസ് ലാബിൽ ഇരിക്കുന്ന അസ്ഥികൂടം മാത്രമേ ഉള്ളൂ. അതിനാണെങ്കിൽ ആരോഗ്യവുമില്ല ആയുസുമില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
ആണോ?
ആ.
പ്രിൻസിപ്പാള് പോ, മോള് വാ.
എന്താ അച്ഛാ?
നമ്മുടെ കുടുംബത്തിന്റെ അന്തസ് കളയാൻ വേണ്ടിയിട്ടാണ് നീ ഈ കോളേജിലേക്ക് പറഞ്ഞത്.
അച്ഛാ, തല്ലേ, തല്ലല്ലേ.
അന്തസ് കളയാൻ നീ എന്താണ്?
തല്ലണെതിരാണോ? താൻ ശരിക്കും അച്ഛനൊന്നല്ലല്ലോ, പിന്നെ തല്ലണെതിരാണോ?
അയ്യോ, തേപ്പിന്റെ കാര്യം പറഞ്ഞപ്പോ തന്തേനെ വരെ മാറ്റി പറഞ്ഞു.
ഏ, ഇയാള് ജീവിക്കണല്ലോ.
ഇനി മേലെ അങ്ങനെ ചെയ്യൂല.
ആ, തനിക്കെന്താ ഭ്രാന്താണോ?
ഹായ് ഹായ്, നല്ല മണം. ഇതെന്താണ് തല തേക്കണത്?
താളി.
എന്നാന്ന്?
അല്ല, ചെമ്പരത്തി താളിന്ന്.
ഓ, എന്റെ ചങ്കൊന്ന് കാളി, ഞാൻ പേടിച്ചോയി.
ആ.
ഞാൻ നല്ല മണം. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, നമുക്ക് ഈ അച്ഛൻ മോള് പരിപാടി മാറ്റിയേക്കാം.
എന്താണ്? പിന്നെ
എന്നിട്ട് ഞാൻ കാമുകനും കാമുകിയായിട്ട് നമുക്ക് പറഞ്ഞാൽ പ്രേമിച്ചിട്ട് നാടകം വിട്ട് കല്യാണം കഴിച്ചും പിള്ളേരൊക്കെ സുഖമായിട്ട് ജീവിച്ചാ പോരെ?
ഇന്നാളാ ജംഗ്ഷനിൽ ഒരു ചെക്കൻ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് എന്റെ അച്ഛൻ എന്താ ചെയ്തെന്നറിയാമോ? അവനെ നിക്കർ വലിച്ചൂരി കൊടിമരത്തെ കെട്ടിത്തൂക്കി.
യെസ്, ഞാൻ നിക്കരിട്ടിട്ടില്ലല്ലോ, നിക്കരിട്ടിട്ടില്ലല്ലോ.
എന്താടോ? അയ്യേ.